ഗൈസ്, ഇത് നമ്മൾ ഗ്ലിസറിൻ റോസ് വാട്ടർ മിക്സ് ഉണ്ടാക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. ഞാനത് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. മെഡിക്കൽ ഷോപ്പിൽ തന്നെ വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഗ്ലിസറിനാണ്. ഇത് കണ്ടോ, എൻ്റെ കൈയൊക്കെ കണ്ടോ, ഇപ്പോൾ AC ഇട്ടിട്ടാണുള്ളത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ ആ ഡ്രൈനെസ് ഒക്കെ പോക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് മിക്സ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കുറച്ച് പ്രായത്തിൻ്റെതാണ്. അപ്പം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, മുന്നേ വാങ്ങിച്ചൊരു ടോണറിൻ്റെ കുപ്പിയുണ്ട്, അതിലോട്ടേക്ക് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ചേർക്കുകയാണ് ചെയ്യുക. ആദ്യം നമുക്ക് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടും ഒരേ അളവിൽ എടുക്കണം എന്നാണ് പറയുന്നത്. ഇത് ഗ്ലിസറിനാണ് ഇനി ഒഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഗ്ലിസറിൻ ഒഴിച്ചു. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിത് നല്ലോണം ഷെയ്ക്ക് ചെയ്തെടുത്ത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഷെയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് കുറച്ച് പശ പോലെ ഉണ്ടാവും, അത് വിഷയമല്ല. ഇത് സ്പ്രേ ബോട്ടിലാണ്. ഇതിനിപ്പോൾ ഇതുപോലെ കയ്യിലേക്കെല്ലാം അടിക്കുക. രാത്രി കിടക്കുമ്പോൾ അടിച്ച് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കൈയൊക്കെ കിട്ടും കേട്ടോ. അപ്പം നല്ല ഡ്രൈനെസ് ഉള്ളവർ രാവിലെയും വൈകുന്നേരമായിട്ട് രണ്ട് നേരമായിട്ട് ഇത് അപ്ലൈ ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവും. ട്രൈ.